അയ്യോ, പോവാണോ?
പോയിട്ടാ. ആ പോട്ടെ.
അപ്പൊ ഇന്നും ശരിയാക്കണില്ലേ?
എന്ത്
വാഷിംഗ് മെഷീൻ കേടായിട്ട് ഒരാഴ്ചയായില്ലേ?
നാളെ ശരിയാക്കിയാ പോരെ?
ഇതന്നെയല്ലേ എന്നും പറയണ്. എന്ത് ബുദ്ധിമുട്ടാന്നറിയോ തുണികളൊക്കെ ഒരുമിച്ച് അലക്കി തോരടാനായിട്ട്.
ഇന്നിപ്പോ നേരം വൈകില്ലേ?
ഒന്ന് ശരിയാക്കി തന്നിട്ട് പോ.
ആ ശരി വാ.
വായോ വായോ.
എന്താണ് കംപ്ലൈന്റ്?
ദേ നോക്കിയേ, ഈ ബട്ടൺ ഉണ്ടല്ലോ, വെള്ളം പോണ ബട്ടൺ.
ആ ആ ഓ ആ ഓ അതിപ്പോ ശരിയാക്കി തരാം.
ദേ വെറുതെ കളിക്കണ്. ദേ അലക്കിയ വെള്ളം അങ്ങനെ തന്നെ കിടക്കണ്.
ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ടെന്നേ.
ആ, സ്ക്രൂ ഡ്രൈവർ.
ആ ഇതിന്റെ വള്ളി പൊട്ടി കിടക്കണ്. വെള്ളം വലിച്ചളയണ സ്വിച്ചിന്റെ വള്ളി പൊട്ടി കിടക്കണ്.
അത് ശരി.
ആ അത് നമ്മുടെ സ്പെയർ കാണണം. ആ വലിപ്പിലിരിക്കണ്ട, എടുത്തണ്ട.
ആ
ഇങ്ങനെ തിരിച്ചു നോക്കിയേ.
ആ
അതിലേ വെള്ളം ഓൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്തോ.
ആ, ഡ്രെയിൻ ചെയ്യട്ടെ.
ആ ഡ്രെയിൻ ചെയ്ത് നോക്കിക്കോ.
ആ, വെള്ളം പോണ്ട്.
ക്ലിയർ ആയില്ലേ? ഇപ്പൊ
ഉവ്വ്.
കംപ്ലീറ്റ് വെള്ളം പോയി.
ആ, ഓ സമാധാനായി.
കണ്ടീഷൻ ആയിട്ടാ, പുത്തൻ കണ്ടീഷൻ ആയിട്ടുണ്ട്. പോരെ?
ആ മതി.
ഇനി വാഷിംഗ് മെഷീൻ നന്നാക്ക്, വാഷിംഗ് മെഷീൻ നന്നാക്കെന്ന് പറയണ്ട, കണ്ടീഷൻ ആയിട്ടുണ്ട് കേട്ടാ.
Thank you.
Okay.